കൊല്ലം പടിഞ്ഞാറേക്കല്ലടയിൽ മുസ്ലിം പള്ളിയിൽ കയറിയ മോഷ്ടാവ് ഇമാമിന്റെ പണം അപഹരിച്ചതായി പരാതി. കാരാളിമുക്ക് ജമാഅത്ത് പള്ളിയിലാണ് സംഭവം നടന്നത്. കഴിഞ്ഞ ദിവസമാണ് മോഷണ വിവരം പുറത്തറിയുന്നത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നു. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പതിനൊന്നാം തീയതിയാണ് പള്ളിയിൽ മോഷണം നടന്നതെന്ന് പള്ളി ഭാരവാഹികൾക്ക് മനസ്സിലായത്. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തി ശാസ്താംകോട്ട പോലീസിൽ പള്ളി ഭാരവാഹികൾ പരാതി നൽകി. ജമാഅത്ത് അസിസ്റ്റന്റ് ഇമാം സൂക്ഷിച്ചിരുന്ന ഇരുപതിനായിരത്തോളം രൂപയാണ് മോഷണം പോയത്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Fox T V news, Pathanapuram.